ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾക്ക് ഇനി പണത്തിന്റെ പെരുമഴ. ഇത് അറിയുവാനായി ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ രണ്ട് കണ്ണുകളും അടയ്ക്കുക. അടച്ചിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്കിനി ധനം ഉണ്ടാകുന്നു, എനിക്കിനി അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്റെ സാമ്പത്തിക മേഖല ഇനി എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് എന്നെ വളരെ വ്യക്തമായി തന്നെ അറിയിക്കണം. ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇത് നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഇത് സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ അറിയിക്കുന്ന കാര്യങ്ങൾ 100-ൽ 100% നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിലൊരു താമസം വരുന്നത് ചില നന്മകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ചില താമസം വരുന്നത് നിങ്ങൾക്കുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ടാരോ കാർഡ് റീഡിംഗ് ലേണിംഗ് ജ്യോതിഷം കോഴ്സ് ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പഠിക്കുവാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ട് അതുവഴിയുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ധാരാളം സാമ്പത്തിക നന്മകൾ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുക. പക്ഷേ ചില തടസ്സങ്ങൾ, അതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുവാനാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഒരു ഉപദേശം എന്നോണം നിങ്ങളോട് അറിയിക്കുന്നത്. പലവിധമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ നിങ്ങൾക്കുണ്ടാവാം. അവർ പറയുന്നത് കേട്ട് നീചമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട പാതയിലൂടെ നിങ്ങൾ പോകുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുക. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ആയതിനാൽ തന്നെ ആ ദോഷം നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ വരെ ഒരുപാട് വ്യത്യാസം വന്നു കഴിഞ്ഞെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളൊന്ന് നശിച്ചു കാണുവാൻ, നിങ്ങളൊന്ന് നാണം കെട്ട് കാണുവാൻ, നിങ്ങളൊന്ന് അപമാനിതരായി കാണുവാൻ, നിങ്ങളെ തകർക്കുവാൻ നോക്കിയിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. നിയമവിരോധമായിട്ടുള്ള കാര്യങ്ങൾ വരെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കൂട്ടുകാർ തലപൊങ്ങി വരുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ആദ്യമേ അറിയിക്കും. നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്താൽ, നിങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിയാൽ ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല.
അതേപോലെ തന്നെ ഒന്നുകിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത്, എത്ര സമയമാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്, അതായത് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കുക. ആ വീഡിയോ ഓപ്പണാക്കി നോക്കി അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സ് ഉണ്ടാകത്തില്ല. നിങ്ങളുടെ മനസ്സ് മൊത്തം ചേഞ്ച് ആയി കഴിയും. ഈ ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നത്തില്ല. എന്നിരുന്നാലും വരുവാനുള്ള ആപത്തുകൾ, അപകടങ്ങൾ, അപമാനങ്ങൾ ഓർത്തുകൊള്ളുക. അത് ഓർത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറ്റിക്കളയുക. അങ്ങനെ മാറ്റിക്കളയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ഒരു ശത്രു, ഒരുപാട് ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. അതിൽ ഒരു ശത്രു, ആ വ്യക്തി നിങ്ങളെ ശിക്ഷിക്കാൻ പോകുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് ഉണ്ടാകണമെന്നില്ല. പക്ഷേ ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കരുതി നിങ്ങൾക്ക് ശിക്ഷ നടപ്പാക്കുവാൻ കാത്തിരിക്കുന്നുണ്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ യൂണിവേഴ്സ് നേരത്തെ അറിയിച്ച പോലെ തന്നെ ദോഷങ്ങൾ മാറ്റിയെടുക്കുക, അതല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളുണ്ട്. സാമ്പത്തികമായി നിങ്ങൾ നല്ല രീതിക്ക് ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളോട് പറഞ്ഞത്. ആ ദോഷങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, തിരമാല അടിക്കും പോലെയാണ് നിങ്ങളുടെ ഹൃദയമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പല വേണ്ടാത്ത കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പല നിർബന്ധിക്കും, നിങ്ങളത് ചെയ്യുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭാഗ്യങ്ങളെ നിങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരുപാട് ഭാഗ്യങ്ങൾ ഉള്ള വ്യക്തിയാണ് താങ്കളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ധനപരമായി നിങ്ങൾ നല്ല രീതിക്ക് ഉയരേണ്ട സമയം കഴിഞ്ഞു എന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള കഴിവുകളും ജന്മനാ തന്നെ കിട്ടിയ ഒരു വ്യക്തിയാണ് താങ്കളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളിലുള്ള ഏറ്റവും വലിയൊരു പോരായ്മ, അതായത് നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങളെ തടുക്കുന്ന ഏറ്റവും വലിയൊരു പോരായ്മ നിങ്ങളുടെ ചിന്ത. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള ചിന്ത. നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും അവർ ചെയ്യുന്ന ജോലിയിൽ തൃപ്തിയില്ല, താല്പര്യമില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളൊരു കടമയ്ക്ക് വേണ്ടി ആ ജോലി ചെയ്തു വരുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ പോലും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ ബുദ്ധിമണ്ഡലത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ചിന്തകളിലെല്ലാം കുറുക്ക് വഴികളും നാശത്തിന്റെയും വഴികളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോകത്ത് നമുക്ക് കുറുക്ക് വഴികളിലൂടെ പോയാൽ യാതൊന്നും ശാശ്വതമായി നിലയ്ക്കത്തില്ല. അതുവഴി ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ചില വ്യക്തികളുണ്ട്, എത്ര കുറുക്ക് വഴി കാണിച്ചാലും അവർക്ക് പ്രശ്നമില്ല, അവരെ പിടിക്കത്തില്ല. പക്ഷേ നിങ്ങൾ അറിയപ്പെടും, ലോകം മുഴുവൻ നിങ്ങൾ അറിയപ്പെടും. നിങ്ങൾ ചെറിയൊരു തെറ്റ് ചെയ്താൽ മതി. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെറിയൊരു തെറ്റ് ചെയ്താലും അത് വലിയ തെറ്റായിട്ട് കണക്കാക്കി വലിയ ശിക്ഷ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ടുള്ള കൂട്ടുകാർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊന്നും കേട്ട് വെച്ച്, അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, ഞാൻ ഇങ്ങനെ പോയി നോക്കാം എനിക്ക് പണം കിട്ടും, അങ്ങനെയുള്ള ചിന്തകൾ മാറ്റുക. അതൊന്നും നേരായ മാർഗമല്ലെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. നിങ്ങൾ എപ്പോൾ നേരായ മാർഗത്തിൽ ചിന്ത കൊണ്ടുവരുമോ, നിങ്ങളുടെ ചിന്ത നിങ്ങളുടെ അധ്വാന ഫലത്തിന്റെ നേർക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങളുടെ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് മാറുകയും നിങ്ങൾ പോസിറ്റീവ് എനർജിയുള്ള വ്യക്തിയായി മാറുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം ചില ചെറിയ ചെറിയ ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും ചിന്തിക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടം. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ജോലി ചെയ്യാൻ പോലും താല്പര്യമില്ല. അവർ കടമയ്ക്ക് വേണ്ടി പോവുകയാണ്. പക്ഷേ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ചിന്തയാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളുടെ ചിന്താമണ്ഡലത്തിലൂടെ എപ്പോഴും കടന്നു വരുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ പറ്റുന്നില്ല.
നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടാണ്. ആ ചിന്തകൾ വഴി തന്നെ പലവിധമായിട്ടുള്ള നഷ്ടങ്ങളും പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ വളരെ വ്യക്തമായി അറിയിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്കുക, നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം നിങ്ങളോട് പറയുന്നത്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി തൃപ്തിയില്ല, തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾ വേറെ ജോലി അന്വേഷിക്കുക. നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് എത്ര ജോലി വേണോ കിട്ടും. അത്രയ്ക്കും ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ട് നിങ്ങൾക്കത് ലഭിക്കും. പ്രത്യേകം വീണ്ടും യൂണിവേഴ്സിറ്റി നിങ്ങളോട് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ്. സ്വന്തം അധ്വാനത്തിൽ നല്ല ഉയർച്ച, നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് നല്ല ഉയർച്ച പ്രാപിക്കേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ചിന്ത കാരണമാണ്, അതായത് നിങ്ങളുടെ ചിന്തകൾ കാരണമാണ് നിങ്ങൾക്കൊരു ഉയർച്ച ലഭിക്കാത്തത്. എവിടെയും പരാജയം. കാരണം ചിന്തിക്കുന്തോറും ചിന്തിക്കുന്തോറും നെഗറ്റീവാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ട്. എവിടെ പോയാലും വിജയം കിട്ടത്തില്ല. ഒരു ജോലി ചെയ്താൽ പോലും ആത്മാർത്ഥമായിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയത്തില്ല. അത്രയ്ക്കും പരാജയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ദോഷമെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ആക്കി നോക്കി ആ വീഡിയോയിൽ കാണിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ പതിയെ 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 നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറി കിട്ടും. നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരും. ദോഷങ്ങളൊക്കെ പതിയെ പതിയെ മാറും. പക്ഷേ ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഒരു മനസ്സ് വരത്തില്ല. എന്നാലും നിങ്ങൾക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങളെ ഓർത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണം, വിജയിച്ചേ പറ്റുമെന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് കൽപ്പിച്ച് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ആരാധിക്കുന്നത് ഏത് വിശ്വാസത്തിന്റെ കീഴിലാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറും. ധാരാളം നന്മകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരു പരിണാമം ഉടൻ സംഭവിക്കാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഇപ്പോൾ നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പക്ഷേ ചില വ്യക്തികൾക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു പുതിയൊരു പരിണാമം ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു വലിയ ഉയർച്ചയാണ് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഏത് കാര്യം ഓർത്താണോ വിഷമിക്കുന്നത്, ആ കാര്യം, നിങ്ങളുടെ ആ ആഗ്രഹം ഉടൻ സാധിച്ചു കിട്ടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പിയായിട്ട് ഇരുന്നു കൊള്ളുക. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിയെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു, ഇത്തിരി കഷ്ടപ്പാട്. കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ നിലയിൽ എത്തിയ വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് ഒരു ചിത്രശലഭം എങ്ങനെയാണ് ചിത്രശലഭമായിട്ട് പറന്നു പോകുന്നത്? 4 പരിണാമമുണ്ട്. അതേപോലെ ഒരുപാട് കഷ്ടപ്പാടുകൾ താണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് ഈ നിലയിൽ എത്തിയ വ്യക്തിയാണ്. പക്ഷേ നിങ്ങളെ തകർക്കുവാൻ നോക്കുന്ന ചില ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളൊന്ന് തകർന്നു കാണണം, നിങ്ങളൊന്ന് നശിച്ചു കാണണം, നിങ്ങൾ എല്ലാം നശിച്ച് തെരുവിൽ നിൽക്കണം, ഇങ്ങനെ വരെ ചിന്തിക്കുന്ന ചില ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാത്തത്, ആ ദോഷങ്ങൾ കൊണ്ടുള്ള ഫലങ്ങൾ, അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് ഫലങ്ങൾ നിങ്ങളെ കൂടുതൽ ബാധിക്കാത്തത് നിങ്ങളെല്ലാവരും നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, പോസിറ്റീവ് എനർജിയുള്ള, യൂണിവേഴ്സിന് സപ്പോർട്ടുള്ള, ഏഞ്ചൽസിന് സപ്പോർട്ടുള്ള, പഞ്ചഭൂതങ്ങളുടെ സപ്പോർട്ടുള്ള ആ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ദോഷങ്ങളൊന്നും അധികം കൂടുതലായിട്ട് ഫലിക്കാത്തതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. എന്നിരുന്നാലും എന്താണ് ദോഷമെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്തത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പോഴത്തേക്ക് നിങ്ങളുള്ള ബാക്കിയുള്ള നെഗറ്റീവ് എനർജി കൂടി പൂർണ്ണമായിട്ട് മാറുകയും പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാകുകയും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഇവയൊക്കെ പൂർണ്ണമായിട്ട് ഉടൻ തന്നെ മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾക്ക് എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് അറിയത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി ആ വീഡിയോ കാണുക. ആ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. 100% വിജയം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കഴിഞ്ഞു, പൂർണ്ണമായിട്ട് മാറാൻ പോവുകയാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ബാക്കിയുള്ള നെഗറ്റീവ് എനർജി കൂടി നിങ്ങളിൽ നിന്ന് മാറിപ്പോകണം. അതിന് നിങ്ങളാണ് തയ്യാറായി ശ്രമിക്കേണ്ടതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്.
പണമഴയാണ് ഇനി നിങ്ങൾക്ക് മുമ്പോട്ട് വരാൻ പോകുന്നത്. നിങ്ങൾ എത്ര ശേഖരിച്ചാലും ശേഖരിച്ച് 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 നിങ്ങൾക്ക് കൂട്ടിവെക്കാം. ആ രീതിക്കുള്ള പണമാണ് നിങ്ങൾക്ക് തേടി വരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എല്ലാം ഹൈ ആകാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി അറിയിക്കുന്നു. നിങ്ങൾ വിശ്വാസം ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ നെഗറ്റീവ് എനർജി നിങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക. ഒരുപാട് നന്മകൾ, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.